തമിഴന്മാർക്ക് പൊതുവെ ഹിന്ദിയോട് യാതൊരു താല്പര്യമില്ല എന്ന് മാത്രമല്ല, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിക്കാൻ അവിടുത്തെ നേതാക്കന്മാർ സമ്മതിക്കുകയില്ല. അവരെല്ലാം തന്നെ തമിഴ് ഭാഷാ ഭ്രാന്തന്മാരാണ്. തമിഴ് ഭാഷാ സ്നേഹം നല്ലതാണ്, മാതൃഭാഷയോട് സ്നേഹം ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഡി എം കെക്കാരല്ലെങ്കിൽ അണ്ണാ ഡി എം കെക്കാർ അല്ലെങ്കിൽ ഡി എം ഡി കെക്കാർ ഇവർ പറയുന്നത് തമിഴല്ലാതെ വേറെ ഒരു ഭാഷയും പഠിക്കരുത്, ഹിന്ദി ഒഴികെ, ഇംഗ്ലീഷ് ഒഴികെ, തമിഴ് വാഴുക. ഹിന്ദി പഠിക്കാൻ പാടില്ല, ഇംഗ്ലീഷും പഠിക്കാൻ പാടില്ല, ഫ്രഞ്ചും പഠിക്കാൻ പാടില്ല, ജർമ്മനും പഠിക്കാൻ പാടില്ല, ഒന്നും പഠിക്കാൻ പാടില്ല. പഠിക്കേണ്ടത് തമിഴ് മാത്രമാണ്. തായ് തമിഴ്, അടുക്കുമൊഴി, അടുക്കുമൊഴി പഠിക്കണം. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു സമയത്ത് ഈ സ്വയം മര്യാദ പ്രസ്ഥാനം തമിഴ്നാട്ടിൽ വ്യാപകമായിട്ട് പടർന്നു പിടിച്ചത്. ഈ തമിഴ്നാട്ടിലെ നേതാക്കന്മാരൊക്കെ പേര് മാറ്റി തമിഴ് പേരുകളാക്കി. ഈ നമ്മുടെ കരുണാനിധിയുടെ ശരിക്കുള്ള പേര് ദക്ഷിണാമൂർത്തി എന്നായിരുന്നു. അത് ഒരു സംസ്കൃത വൽക്കരിക്കപ്പെട്ട പേരായതുകൊണ്ട് പുള്ളി അത് മാറ്റി കരുണാനിധി എന്നാക്കിയതാണ്. അങ്ങനെയാണ് ഈ അമ്പഴകൻ, മതിയഴകൻ, നെടുഞ്ചെഴിയൻ ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ തമിഴിലെ നേതാക്കന്മാർക്ക് വന്നു. പക്ഷേ ഇതിൽ തമാശ എന്ന് വെച്ചാൽ ഈ കരുണാനിധി ഉണ്ട്, അദ്ദേഹം യഥാർത്ഥത്തിൽ തെലുങ്കനാണ്. പുള്ളിയുടെ മാതൃഭാഷ തെലുങ്കാണ്. പുള്ളി വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ തെലുങ്കായിരുന്നു. അതുപോലെ ഇത് ഈ kerala ത്തിൽ ഈ തമിഴ്നാട്ടിലുള്ള തമിഴന്മാരെ മാത്രമല്ല, ശ്രീലങ്കയിലുള്ള തമിഴന്മാരെ കൂടി രക്ഷിക്കാൻ പോയ വലിയൊരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വൈക്കോ എന്നാണ്, വയ്യാപുരി ഗോപാലസ്വാമി. ഈ ഗോപാലസ്വാമിയും തെലുങ്കനാണ്. അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ തെലുങ്കാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത് തെലുങ്കാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺമക്കളെ കല്യാണം കഴിച്ച ആൾക്കാരും തെലുങ്കന്മാരാണ്. ഏക മകൻ്റെ ഭാര്യയും തെലുങ്കുകാരിയാണ്. ഇതാണ് പുള്ളിയുടെ അവസ്ഥ. പിന്നെ ജയലളിതയായിരുന്നു. ജയലളിതയുടെ മാതൃഭാഷ കന്നഡയായിരുന്നു. പിന്നെ ഒരാൾ എം ജി രാമചന്ദ്രൻ എന്ന് പറയുന്ന എം ജി ആർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ malayalam. പക്ഷെ ഇവരൊക്കെ തമിഴ് ഭാഷയ്ക്ക് വേണ്ടി മരിക്കാൻ നടന്ന ആൾക്കാരാണ്. ഇവരൊക്കെ മക്കളെ പഠിക്കുന്നത് പ്രധാനപ്പെട്ട സർവകലാശാലകൾ, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലാണ്. അവിടെ ഹിന്ദിയുമുണ്ട്, ഇംഗ്ലീഷുമുണ്ട്, ആവശ്യമെങ്കിൽ ഫ്രഞ്ചോ ജർമ്മനോ പഠിക്കാനും സൗകര്യമുണ്ട്. പക്ഷേ ഇവർ സാധാരണക്കാരെ, പാവപ്പെട്ടവരെ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഭാഷയും പഠിക്കാൻ സമ്മതിക്കില്ല. അവിടെ എം എ ഇംഗ്ലീഷിൻ്റെ ഉത്തര കടലാസുകൾ തമിഴിൽ എഴുതാൻ തടസ്സമില്ല. ഷേക്സ്പിയറെക്കുറിച്ചോ ഷെല്ലിയെക്കുറിച്ചോ കീറ്റ്സിനെ കുറിച്ചോ ഒക്കെ നമുക്ക് തമിഴിൽ ഉത്തരവെഴുതാം. അത്രയും എന്താണ് ലിബറലൈസ് ചെയ്യപ്പെട്ട ഒരു പാഠ്യപദ്ധതിയാണ്. അതിൻ്റെ ഫലം എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് ബി എ പാസ്സാകുന്ന തമിഴ് മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും ഉണ്ട്. കാശുള്ള ആൾക്കാരുടെ മക്കൾ തമിഴ് മീഡിയത്തിൽ പഠിക്കും, ബി എ പാസ്സാവും, അവർക്ക് ജോലി കിട്ടും, സംസ്ഥാനത്തിനകത്തും പുറത്തും ജോലി കിട്ടും. ഈ തമിഴ് മീഡിയത്തിൽ പഠിക്കുന്ന കുറേ ബിരുദധാരികളുണ്ട്. അവർക്ക് ഈ അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അത് അടിച്ച കടലാസിൻ്റെ വില പോലും ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.